ഹായ് ഞാൻ ഡോക്ടർ ജൂഹി ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യനാണ് മൗത്ത് ആൾസർ അഥവാ വായ്പ ഉണ്ട് ഇന്നത് കുട്ടികളിലും മുതിർന്നവരിലും കുറച്ചുകൂടി ഏജ്ഡ് ആയിട്ടുള്ള ആളുകളിലൊക്കെ സർവ്വസാധാരണമായിട്ട് കണ്ടുവരുന്നതാണ് ഒരുപാട് കാരണങ്ങളുണ്ട് ഈ മൗത്ത് അൾസർ വരെ ചിലപ്പോൾ അത് റെക്കറൻ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കാം ചിലപ്പോൾ അത് വീക്ക്ലി ആവാം മന്ത്ലി ആവാം അങ്ങനെ പല ടൈമിലായിട്ടൊക്കെ ഈ ഒരു അൾസർ വരാനുള്ള ചാൻസസ് ഉണ്ട് അപ്പോൾ അതിന് ഒരുപാട് കാരണങ്ങളുണ്ട് എന്തൊക്കെയാണ് കാരണങ്ങൾ നമുക്ക് ഇവിടെ ഡിസ്കസ് ചെയ്യാം മെയിൻ ആയിട്ട് അവർ ശരീരത്തിൽ എന്തെങ്കിലും പോഷകാഹാരക്കുറവാണ് മെയിൻലി വിറ്റാമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി ആയിട്ട് നമുക്ക് പറയാം പിന്നെ പറയുന്നതാണ് നമ്മൾ ബ്രഷ് ചെയ്യുമ്പം നമ്മൾ ആ ഒരു ടൂത്ത് ബ്രഷ് തട്ടിപ്പോയാലോ ചിലപ്പോൾ ആക്സിഡൻ്റലി തട്ടിപ്പോയതായിരിക്കാം അങ്ങനെയും നമ്മൾ ആ ഒരു മൗത്തിലൊക്കെ ആ ഒരു അൾസർ ഫോമേഷൻ വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട് പിന്നെ പറയുന്നതാണ് സ്ത്രീകളിൽ നോക്കുമ്പം അതായത് ഒരു എയ്റ്റീൻ പ്ലസ് അല്ലെങ്കിൽ ട്വന്റി ഫൈവ് ഏജ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളൊക്കെ ആണെങ്കിൽ തന്നെ അവർക്ക് ഹോർമോണൽ വേരിയേഷൻസ് ഉണ്ടാവുക അതായത് ചിലപ്പോൾ പീരീഡ്സിൻ്റെ മുൻപായിട്ട് അതായത് ഓവുലേറ്ററി പീരീഡിലായിരിക്കാം അല്ലെങ്കിൽ പീരീഡ്സിൻ്റെ ഒരു വൺ വീക്ക് ബിഫോർ ഒക്കെ ആയിട്ട് ഇത്തരം വരാനുള്ള ഒരു കാരണമുണ്ട് അതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുമ്പോൾ അവർക്ക് ഹോർമോണൽ ഇംബാലൻസ് ആണ് അതായത് ഈസ്ട്രജൻ പൊജസ്ട്രോണിൽ ഉണ്ടാകുന്ന ഒരു ഹോറ ഹോർമോണൽ ഇംബാലൻസ് കാരണമാണ് ഈ ഒരു അൾസർ വരുന്നത് പിന്നെ പുരുഷന്മാരിൽ നോക്കുകയാണെങ്കിൽ അവർക്ക് അൾസർ വരാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൂടുതലായിട്ട് സ്മോക്ക് ചെയ്യുന്നു ക്രോണിക് സ്മോക്കേഴ്സിൻ്റെ കേസസിലൊക്കെ ഈ ഒരു അൾസറിലേക്ക് അൾസർ ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതേപോലെ തന്നെ അവരെന്തെങ്കിലും നിക്കോട്ടിൻ അടങ്ങിയിട്ടുള്ള ഈ ഹാൻഡ്സ് ഗഞ്ച ചരസ് പോലത്തെ എന്തെങ്കിലും ഒരു കെമിക്കൽസ് വയലിങ്ങനെ ഇൻസേർട്ട് ചെയ്യുന്ന രീതിയിലൊക്കെ ചെയ്തു വെച്ച് കഴിഞ്ഞാലും അവർക്ക് അൾസർ ഒരു ചാൻസസ് 真的。 പിന്നെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ദഹന വ്യവസ്ഥയിൽ എന്തെങ്കിലും വ്യതിയാനം വരുമ്പോൾ അതായത് ഗട്ട് റിലേറ്റ് ചെയ്ത് ഡൈജസ്റ്റീവ് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടെങ്കിൽ മെയിൻലി ഗട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു അസുഖം വരാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഓർഗാനിസം ആയിരിക്കും മെയിൻലി ഉണ്ടാവുന്നതാണ് ഹെലികോബാക്ടർ പൈലോറി എന്ന് പറഞ്ഞിട്ടുള്ള ഓർഗാനിസം ഇത് നമ്മുടെ ശരീരത്തിൽ ആ ഒരു മ്യൂക്കസ് മെമ്പ്രൈൻ അതായത് സ്റ്റൊമക്കിൻ്റെ ആ ഒരു മ്യൂക്കസ് ലൈനിങ്ങിൽ ഉണ്ടാവുന്ന ആ ഒരു മ്യൂക്കസ് മെമ്പ്രൈനെ ഡാമേജ് ആക്കുന്നു അപ്പോൾ അമിതമായിട്ട് എക്സിഎൽ സെക്രീഷൻസ് ഉണ്ടാവുന്നു അപ്പോൾ നമുക്ക് ലീഡ് ിലേക്കിടയും നെഞ്ചൊരിച്ചിൽ വയറുവേദനയായിട്ട് അനുഭവപ്പെടാം ടോയ്ലറ്റിൽ പോകുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവാം അസിഡിറ്റി ഉണ്ടാവാം ഏമ്പക്കം വരാം പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുണ്ടാവാം അതൊക്കെയാണ് ഈ അസിഡിറ്റി അല്ലെങ്കിൽ ഗ്യാസ്ട്രൈറ്റിസിൻ്റെ ലക്ഷണങ്ങളായിട്ട് പറയുന്നത് അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻലി ബാക്ടീരിയൽ കോസാണ് അതായത് ഹെലികോബാക്ടർ പൈലോറി എന്ന് പറഞ്ഞിട്ടുള്ള ഓർഗാനിസമാണ് അപ്പോൾ അങ്ങനെ ഗ്യാസ്ട്രൈറ്റിസ് പ്രശ്നങ്ങളുള്ള ആളുകളാണെങ്കിലും അതിൻ്റെ ഒരു ഫസ്റ്റ് അല്ലെങ്കിൽ ഇനീഷ്യൽ സൈനായിട്ട് അവർക്ക് മൗത്തിൽ അവൾസർ രൂപപ്പെടാനുള്ള ഒരു ചാൻസസ് ഉണ്ട് മറ്റൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യുന്ന ടൂത്ത് പേസ്റ്റ് ടൂത്ത് പേസ്റ്റിനകത്ത് സോഡിയം ലോറൽ സൾഫേറ്റ് എന്ന് പറഞ്ഞുള്ള കണ്ടന്റ് ഉണ്ടെങ്കിൽ അത്തരം അടങ്ങിയിട്ടുള്ള ടൂത്ത് പേസ്റ്റ് ആണെങ്കിൽ അല്ലെങ്കിൽ ആ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ടൂത്ത് പേസ്റ്റ് ആണെങ്കിൽ അത് നമ്മൾ ആ ഒരു വായലിൻ്റെ അകത്തുള്ള ഒരു മ്യൂക്കസ് ലൈനിങ്ങിനെ ഡാമേജ് ആക്കും ഈ ഒരു വായ്പുണ്ണിൻ്റെ മെയിൻ ഒരു മെക്കാനിസം എന്ന് പറയുന്നത് നമ്മളിപ്പം എന്തെങ്കിലും ഒരു കോസ് കാരണം നമ്മളെ ആ വായൽ മുറിഞ്ഞു മുറിഞ്ഞിട്ടുണ്ടാകും അത് ആ ഒരു ഏരിയയിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാൻ മെയിൻ ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മുടെ പ്രതിരോധ കോശങ്ങൾ വന്ന് അറ്റാക്ക് ചെയ്യും അപ്പോൾ അതുമൂലമാണ് നമുക്ക് അവിടെ ഒരു ഇൻഫ്ലമേഷനും ആ ഒരു അൾസറിലേക്കൊക്കെ ലീഡ് ചെയ്യുന്നത് മറ്റൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൺകൺട്രോൾഡ് ആയിട്ടുള്ള നമ്മളെ പ്രമേഹം അതായത് ഇന്ന് പ്രമേഹം എന്ന് പറഞ്ഞാൽ ഒരു ജീവിതശൈലി രോഗങ്ങളിൽ വന്നിട്ടുള്ള ഏറ്റവും വില്ലനായിട്ടുള്ള ഒന്നാണ് അപ്പോൾ അത് നമ്മൾ പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്തിട്ടില്ലെങ്കിൽ ചിലപ്പം ചില ആളുകൾ പേഷ്യൻസിലൊക്കെ ഈ എച്ച് ബി എ വൺ സി സിക്സ് പോയിന്റ് ഫൈവ് അല്ലെങ്കിൽ ചിലർക്ക് എയ്റ്റ് ഒക്കെ കാണാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പോൾ അൺകൺട്രോൾഡ് ആയിട്ടുള്ള ഡയബറ്റിസ് ഇതിലേക്ക് ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതേപോലെ തന്നെയാണ് ചില പേഷ്യൻസ് ചില മെഡിസിൻസ് ഒക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുന്നു മന്ത്ലി വീക്കിലി ഒക്കെ ആയിട്ട് ഹൈ ഡോസ് ഒക്കെ എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ടും ഈ ഒരു അൾസർ വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട് നമുക്ക് പനിയൊക്കെ ആയിട്ട് റെക്കറൻ്റായിട്ടൊക്കെ ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ പനിയൊക്കെ വന്നിട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവർ ആൻറ്റിബയോട്ടിക്സ് അല്ലെങ്കിൽ പാരസെറ്റമോൾ പോലത്തെ ടാബ്ലറ്റ്സ് സെൽഫ് എടുക്കും അങ്ങനെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ആ ഒരു ഫീവർ അല്ലെങ്കിൽ ആ ഒരു പനിയൊക്കെ ആ ഒരു ടെമ്പററി ആയിട്ട് അത് റിലീഫ് ചെയ്ത് പോകും പക്ഷേ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ട് അവർക്ക് മൗത്ത് അൾസർ വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതേപോലെ തന്നെയാണ് നമ്മൾ ടൂത്തിൽ അതായത് ബ്രേസസ് യൂസ് ചെയ്യുന്നത് അതുമൂലം നമ്മൾ ആ ഒരു മ്യൂക്കസ് ലൈനിങ് മുറിഞ്ഞു പോകാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതായത് ആക്സിഡൻ്റ് ആവാം പക്ഷേ നമ്മൾ ശ്രദ്ധിക്കാതെ ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ അത് പിന്നെയും അത് അൾസറായിട്ടും അല്ലെങ്കിൽ വൃണായിട്ടൊക്കെ വരാനുള്ള ഒരു കാരണമുണ്ട് അതേപോലെ തന്നെയാണ് നമ്മൾ ഫുഡ് സ്റ്റൈലിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് ഫുഡ് സ്റ്റൈൽ എന്ന് പറയുമ്പോൾ ഇന്നത്തെ ഒരു ജനറേഷൻ കംപ്ലീറ്റ്ലി ഈ ഫാസ്റ്റ് ഫുഡിനൊക്കെ ഡിപെൻഡ് ചെയ്തിട്ടാണ് നിൽക്കുന്നത് അതായത് രാവിലെ ആയാലും ഒരു ഡിന്നർ ടൈം ആയാലും എപ്പോഴും ആ ഒരു ഹൈലി ഓയിൽ കണ്ടൻറ് ഫുഡ് അല്ലെങ്കിൽ ആ ഒരു സ്പൈസി റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കൂടുതലായിട്ട് നമ്മൾ കഴിക്കാറുണ്ട് ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ് പോലത്തെ കോളകൾ പെപ്സി സെവനപ്പൊക്കെ എം ടി സ്റ്റൊമക്കിലൊക്കെ നമ്മൾ എടുത്ത് കുടിക്കാറുണ്ട് അതുമൂലവും നമുക്ക് മൗത്തിൽ അൾസറ് വരാനുള്ളൊരു ചാൻസസ് ഉണ്ട് അതേപോലെ തന്നെയാണ് നമ്മൾ ഒരു സ്ലീപ്പ് സൈക്കിള് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു സിക്സ് ടു സെവൻ അവേഴ്സ് നമ്മളൊരു സ്ലീപ്പ് മെയിൻറ്റൈൻ ചെയ്തിട്ടില്ലെങ്കിലും അതുമൂലവും നമുക്ക് അൾസർ വരുവാനുള്ള ചാൻസസ് ഉണ്ട് അതേപോലെ തന്നെയാണ് നമുക്ക് എന്തെങ്കിലും ടെൻഷനോ മാനസികമായിട്ട് നമ്മൾ വീക്കാണെങ്കിലോ സ്ട്രെസ് ടെൻഷൻ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അൾസർ വരാം ഇത് ഇത്തരം കാരണങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മളെ വായ്ക്കകത്ത് ഈ ഒരു വരാനുള്ള വരാനുള്ളൊരു കാരണങ്ങൾ ഇനി ഇതിനെ നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം ചെറിയ രീതിയിലുള്ള ഹോം റെമഡീസ് ആണ് ഞാൻ മെയിനായിട്ട് ഇവിടെ പറയുന്നത് ഹോം റെമഡീസ് എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു ഇതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിറ്റമിൻ ഡെഫിഷ്യൻസിയാണ് വിറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി പറഞ്ഞു അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം വിറ്റമിൻ അടങ്ങിയിട്ടുള്ള നല്ല രീതിയിലുള്ള പോഷകാഹാരങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക അതായത് നട്ട്സ് ബീൻസ് അതേപോലെ അവകാഡോ ഫ്രൂട്ട്സ് ഇതൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം നമുക്ക് ഫ്രൂട്ട്സ് ആയാലും അത് വെറും വായിട്ട് അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ ഒരു ഹാഫ് ആൻ വൺ അവർ ബിഫോർ ആയിട്ട് കഴിക്കുന്നത് നല്ലതാണ് അതേപോലെ തന്നെയാണ് നമുക്ക് ഭക്ഷണത്തിൽ തൈര് ഉൾപ്പെടുത്തുന്നത് നല്ലതാണ് തൈരിൻ്റെ അകത്ത് ഒരുപാട് നല്ല ബാക്ടീരിയാസ് അതായത് ലാക്ടോബാസലസ് പോലത്തെ നല്ല ബാക്ടീരിയാസ് ഉണ്ട് ഇതൊരു പ്രോബയോട്ടിക് ആയിട്ടും നമ്മൾ ബോഡിയിൽ ആക്ട് ചെയ്യുന്നുണ്ട് പ്രോബയോട്ടിക് എന്ന് പറയുമ്പം നമ്മളെ ദഹന വ്യവസ്ഥയെ ഇംപ്രൂവ് ആക്കുന്ന രീതി രീതിയിലുള്ള കണ്ടൻസാണ് ഈ പ്രോബയോട്ടിക്സിൽ അടങ്ങിയിട്ടുള്ളത് അതായത് നമുക്ക് ദഹനത്തിന് എന്തെങ്കിലും നെഞ്ചരിച്ചിലോ ഗ്യാസ്ട്രേറ്റിസ് പ്രശ്നങ്ങളോ വയറുവേദനയായിട്ടോ മലം പോകാൻ ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവിടെ നല്ല ബാക്ടീരിയാസിനെ സപ്ലൈ ചെയ്യുന്നതാണ് ഈ പ്രോബയോട്ടിക്സ് ചെയ്യുന്നത് അപ്പം നമുക്കൊരു കപ്പ് തൈര് നമുക്കത് ഭക്ഷണത്തിന് ശേഷമായിട്ട് കഴിക്കുന്നത് നല്ലതാണ് അതുകൂടാതെ തന്നെ നമുക്കൊരു ഒരു കപ്പ് തൈര് നമ്മൾ ജസ്റ്റ് വായലൊന്ന് ഒരു വൺ ടു ടു മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റീൻ സെക്കൻഡ് അല്ലെങ്കിൽ തേർട്ടി സെക്കൻഡ്സ് ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് തുപ്പി കളയുന്നതും നല്ലതാണ് അതേപോലെ തന്നെയാണ് നമുക്ക് വെർജിൻ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യുന്നത് നല്ലതാണ് ഇതാ ഒരു മുറിവിനെ ഉണക്കാൻ സഹായിക്കുന്നതാണ് വെർജിൻ കോക്കനട്ട് ഓയിൽ ചെയ്യുന്നത് അതേപോലെ തന്നെയാണ് നമുക്ക് കുട്ടികൾക്കായാലും കുറച്ച് ബുദ്ധിമുട്ടാണ് പക്ഷേ എന്നാലും പറയുകയാണ് ഈ സാൾട്ട് വാട്ടർ അതായത് ഒരു ഗ്ലാസ് തിളപ്പിച്ച് ആറിയ വെള്ളം എടുക്കുക അതിൻ്റെ അകത്തേക്ക് ഒന്നര ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ സാൾട്ട് ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ ആ വായിൽ ഹോൾഡ് ചെയ്ത് വെക്കുക ആ ഒരു ഒരു ഫിഫ്റ്റീൻ സെക്കൻഡ്സ് ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു വൺ ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഒരു വൺ ടു ടു ഡേയ്സ് നമ്മൾ ഈ ഒരു പാറ്റേൺ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഈ ഒരു വേദന അല്ലെങ്കിൽ ഒരു അൾസറിൻ്റെ ആ ഒരു വേദന നമുക്ക് ശമിപ്പിക്കാൻ പറ്റും അതോടൊപ്പം തന്നെ ആ ഒരു മുറിവൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകാനുള്ള ഒരു ചാൻസസ് ഉണ്ട് ഇത്തരം ഹോം റെമഡീസ് നമ്മളൊന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വേദനയും ആ ഒരു എന്താ പറയുക ആ ഒരു അൾസറൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റും ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മൾ ടോട്ടലി നമ്മൾ മാനേജ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഇതിൻ്റെ ഒരു മെയിൻ കോസ് എന്ന് പറഞ്ഞാൽ സ്ലീപ്പിൽ ഉണ്ടാകുന്ന വേരിയേഷൻസ് ആണ് അല്ലെങ്കിൽ സ്ലീപ്പിൽ ഡിസ്റ്റർബൻസ് ഉണ്ടാവുമ്പോൾ നമുക്ക് അൾസറിന്റെ അതായത് ഒരു എക്സ്റ്റേണൽ സൈനായിട്ട് നമുക്ക് അൾസർ വരാം അപ്പോൾ ഒരു സിക്സ് ടു സെവൻ അവേഴ്സ് എപ്പോഴും ഒരു സ്ലീപ്പ് സൈക്കിൾ അവിടെ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക നമുക്കറിയാം ഒരു സ്ലീപ്പ് ഡിസ്റ്റർബ് ആയി കഴിഞ്ഞാൽ നമ്മളെ കോൺസെൻട്രേഷൻ തെറ്റിപ്പോവും നമ്മളെ ഡെയിലി റൂട്ടീൻ തന്നെ മാറും നമുക്ക് ദഹന പ്രശ്നങ്ങൾ ഉണ്ടാവാം നമുക്ക് കിതപ്പിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാം ടോയ്ലറ്റ് പോകാനുള്ള ബുദ്ധിമുട്ടുണ്ടാവാം അങ്ങനെ പല രീതിയിലുള്ള ലക്ഷണങ്ങൾ നമ്മളെ ശരീരത്തിൽ കാണിക്കും നമ്മൾ ടോട്ടലി ഒരു ഡൾ സ്റ്റേജിലോട്ട് പോകും നമ്മളെ സ്ലീപ്പ് ടോട്ടലി ചേഞ്ച് ആയി കഴിഞ്ഞു എപ്പോഴും ഒരു സ്ലീപ്പ് ഒരു സെവൻ ടു സിക്സ് അല്ലെങ്കിൽ സിക്സ് ടു സെവൻ അവേഴ്സ് സൈക്കിൾ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക ഇനി ഓവർ ടെൻഷനോ സ്ട്രെസ്സോ ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവർക്കൊരു മെഡിറ്റേഷൻസ് സ്റ്റാർട്ട് ചെയ്യാം അതായത് യോഗ പോലത്തെ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള മൈൻഡ് റിലാക്സിങ് എക്സസൈസ് ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു സ്ട്രെസ്സും ടെൻഷനും ഒക്കെ കുറയ്ക്കാൻ പറ്റുന്നതാണ് അതേപോലെ തന്നെയാണ് അവർക്ക് നല്ല രീതിയിൽ ബോഡി ഹൈഡ്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുക ഇനിയിപ്പോൾ ദഹനത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും മലബന്ധം പോലത്തെ പ്രശ്നങ്ങൾ അതായത് വയറിൽ എരിച്ചിലോ പുകച്ചിലോ അൾസർ പ്രശ്നങ്ങൾ ഗ്യാസ്ട്രൈറ്റിസ് പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവർ വെറും വയറ്റിൽ ഒരു എം ടി സ്റ്റൊമക്കിൽ അല്ലെങ്കിൽ വെറും വയറിൽ അല്ലെങ്കിൽ ഒരു എം ടി സ്റ്റൊമക്കിൽ വെള്ളം കുടിക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ് അതിൻ്റെ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യേണ്ട തിളപ്പിച്ചാറി വെള്ളം തന്നെ കുടിക്കാൻ ശ്രമിക്കുക അതേപോലെ തന്നെയാണ് നമ്മൾ ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കുമ്പോൾ ടൂത്ത് പേസ്റ്റിനകത്ത് സോഡിയം ലോറൽ സൾഫേറ്റ് ഒക്കെ അടങ്ങിയിട്ടുള്ള ആ ഒരു കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ടൂത്ത് പേസ്റ്റ് ആണെങ്കിൽ മാർക്കറ്റിൽ പോയി നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ അത് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക അതൊക്കെ ആ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ടൂത്ത് പേസ്റ്റ് കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കുക അതേപോലെ ബ്രഷ് ചെയ്യുമ്പോഴായാലും നമ്മൾ ആ ഒരു ബ്രഷ് ബ്രഷ് ചെയ്യുമ്പോൾ ആ ബ്രഷ് ഒരു സിക്സ് ഒരു ടു ത്രീ മന്തിൽ ബ്രഷൊക്കെ കഴിവതും ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കുക നല്ലൊരു ഓറൽ ഹൈജീൻ അവിടെ മെയിൻറ്റൈൻ ചെയ്യാൻ ശ്രമിക്കുക ഫുഡ് കഴിച്ചാൽ ഉടനെ തന്നെ നല്ല രീതിയിൽ മൗത്തൊക്കെ ഒന്ന് വാഷ് ചെയ്യുക എന്തെങ്കിലും ിലും ടൂത്ത് പിക്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് അത് വെച്ചിട്ട് എന്തെങ്കിലും കുടുങ്ങി ഫുഡ് പാർട്ടിക്കിൾസ് കുടുങ്ങി കിടക്കണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്ലിയർ ഔട്ട് ചെയ്യാൻ ശ്രമിക്കുക അതേപോലെ തന്നെയാണ് നമ്മളെ ഭക്ഷണത്തിൽ സ്പൈസി അതായത് ഓവർ മസാലാസ് ചേർത്തിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ശ്രമിക്കുക പകരം നമ്മളെ ബോഡി കൂളാക്കുന്ന രീതിയിലുള്ള ഫുഡ് ഐറ്റംസ് എടുക്കാൻ ശ്രമിക്കുക നമുക്ക് ഫ്രൂട്ട്സ് എടുക്കാം വെജിറ്റബിൾസ് നല്ല രീതിയിൽ എടുക്കാം വെജിറ്റബിൾസ് ചോപ്പ് ചെയ്തിട്ട് സാലഡ്സ് ആഡ് ചെയ്തത് കേഡൊക്കെ ആഡ് ചെയ്തിട്ട് സാലഡ്സ് രൂപത്തിലൊക്കെ നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഏറ്റവും നല്ലതാണ് അതേപോലെ തന്നെ നമ്മൾ വിട്ടുപോയതൊന്നാണ് നല്ല രീതിയിൽ ഉറങ്ങാൻ ശ്രമിക്കുക എക്സസൈസും മെയിൻറ്റൈൻ ചെയ്യാൻ ശ്രമിക്കുക പിന്നെ ദഹനത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ വ്യായാമങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക ഈ പറഞ്ഞിട്ടുള്ള ഒരു മാനേജ്മെന്റ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പാറ്റേൺ നമ്മൾ നമ്മൾ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ചെറിയ വലുതാക്കുന്നതിന് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ് ഇനിയിപ്പോൾ അൾസറ് നമ്മൾ ചിലർ ചോദിക്കും അൾസർ എപ്പോഴാണ് അതൊരു ക്യാൻസറിലേക്ക് ലീഡ് ചെയ്യുക ഇനി അൾസർ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവോ ഇനി ദഹനത്തിൻ്റെ പ്രശ്നം മൂലമാണോ ഈ ഒരു അൾസർ ഉണ്ടാവുന്ന അങ്ങനെ പല സംശയങ്ങളുണ്ട് യൂഷ്വലി നമ്മൾ ആ ഒരു മൗത്ത് അൾസർ അല്ലെങ്കിൽ വായ്പ ഉള്ളൂ ഒരു സെൻറ്റിമീറ്ററിനെക്കാട്ടും സൈസ് കൂടുതലാണെങ്കിൽ നമ്മളൊന്ന് ജസ്റ്റ് ശ്രദ്ധിക്കണം അതേപോലെ തന്നെ ആയിട്ട് ഒരു വീക്ക്ലി ഒരു ടു ത്രീ ടൈംസ് പിന്നെയും ആയിട്ട് ഇങ്ങനെ അൾസർ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ നിർദ്ദേശപ്രകാരം ആ ഒരു മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് ഇനിയിപ്പോൾ ഓവർ മെഡിസിൻസ് ഒക്കെ എടുക്കുന്ന ആളുകളാണെങ്കിൽ അതൊക്കെ ഒന്ന് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രമിക്കുക ബിക്കോസ് ഈ ഓവർ മെഡിസിൻസ് ഒരു സൈഡ് എഫക്റ്റിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ടാണ് നമുക്ക് ഈ ഒരു അൾസർ വരുന്നത് അപ്പോൾ ഓവർ മെഡിസിൻസ് ഉള്ള ആളുകളാണെങ്കിൽ അത് പൂർണ്ണമായിട്ടും പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രമിക്കുക ഈ പറഞ്ഞിട്ടുള്ള ഒരു ഒരു നല്ല രീതിയിലുള്ള ഹെൽത്തി ലൈഫ് കഴിഞ്ഞാൽ പ്രശ്നങ്ങൾക്ക് നമുക്ക് ഇതിന് ഒരുപാട് ഹോമിയോട് അവൈലബിൾ ആണ് ബെല്ലഡോൺ അങ്ങനെ പല രീതിയിലുള്ള ആണ് സോ നല്ല രീതിയിലുള്ള സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് നമുക്ക് അസുഖത്തെ പൂർണ്ണമായിട്ടും സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ് ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം താങ്ക്